പുണ്യദായകമാണ് കർക്കടകത്തിലെ നാലമ്പല ദർശനം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, Laxmanan, Bharathan, Shatrughna എന്നിവരുടെ നാല് ക്ഷേത്രങ്ങളാണ് നാലമ്പലങ്ങൾ. കേരളത്തിലെ പല ജില്ലകളിലും നാലമ്പലങ്ങളുണ്ട്. തൃശൂർ, മലപ്പുറം, എറണാകുളം, കോട്ടയം ജില്ലകളിലെ നാലമ്പലങ്ങളിൽ ഏറ്റവും സൗകര്യപ്രദം കോട്ടയത്തെ നാലമ്പല ദർശനമാണ്. കാരണം ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ നാല് ക്ഷേത്രങ്ങളും. ഉച്ചപൂജയ്ക്ക് മുമ്പേ ഇവിടുത്തെ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി മടങ്ങുവാൻ കഴിയും. കോട്ടയത്തെ മീനച്ചിൽ താലൂക്കിൽ രാമപുരത്താണ് ഈ അമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുടർന്ന് കുടപ്പുലം ലക്ഷ്മണ ക്ഷേത്രം, അമരകര bharatha kshethram, മേതിരി ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് തിരികെ രാമപുരം രാമക്ഷേത്രത്തിലെത്തി നാലമ്പല ദർശനം അവസാനിപ്പിക്കാം. Ramapuram ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ശ്രീരാമക്ഷേത്രത്തിന് മുന്നിലെ കൂറ്റൻ ആൽമരം, അതിനു പിന്നിൽ തലയെടുപ്പുള്ള ശ്രീരാമക്ഷേത്രം കാണാൻ കഴിയും. ഒത്തിരി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. സീതാദേവിയുടെ ദേഹവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ സീതാ അന്വേഷണത്തിൽ താൻ സഞ്ചരിച്ച വഴിയിലൂടെ നടന്ന് ഒടുവിൽ രാമപുരത്തെത്തിച്ചേരുകയും ശാന്തസുന്ദരമായ ഈ പ്രദേശം കണ്ട് ആകൃഷ്ടനായി ഇവിടെ കണ്ട ആൽമരച്ചുവട്ടിൽ വിശ്രമിച്ചു എന്നും ഒടുവിൽ ഇവിടെ തന്നെ സാന്നിധ്യമായി എന്നുമാണ് ഐതിഹ്യം. ദിവസവും അഞ്ചു പൂജയും മൂന്ന് ശീവേലിയുമുള്ള ക്ഷേത്രമാണിത്. ദിവസവും നവകാഭിഷേകവുമുണ്ട്. രാമപുരത്തു നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് കുടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ചതുർബാഹു വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിനകത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതിയുമുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു ഭദ്രകാളി വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീരാമന്റെ പാതിദേഹവും പാതി മനസ്സുമായി ഭക്തഹൃദയങ്ങളിൽ കുടിയിരിക്കുന്ന മൂർത്തിയാണല്ലോ ലക്ഷ്മണസ്വാമി. ശ്രീരാമനെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ മൂന്ന് സഹോദരന്മാരിൽ Laxmanan തിരഞ്ഞെടുത്ത സ്ഥലമാണ് കുടപ്പുല.
ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നാല് മിനിറ്റ് യാത്ര ചെയ്താൽ അമരകര ഭരതസ്വാമി ക്ഷേത്രത്തിലെത്താം. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഒരു യോഗിയാണ് ഇവിടുത്തെ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഈ ക്ഷേത്രത്തിൽ മീനൂട്ടെന്ന വഴിപാടുണ്ട്. കൂടാതെ ശംഖുപൂജ നടക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. സീതാന്വേഷണാർത്ഥം സഞ്ചരിച്ച വഴിയെ സീതാവിയോഗ ദുഃഖം സഹിക്കാതെ നടന്ന ശ്രീരാമനെ തേടിയിറങ്ങിയ മൂന്ന് സഹോദരങ്ങൾ കണ്ടുമുട്ടിയ സ്ഥലമാണ് Ramapuram. രാമപുരത്ത് സാന്നിധ്യമാകാൻ നിശ്ചയിച്ച രാമനോട് തങ്ങൾ കൂടി ഈ നാട്ടിൽ സാന്നിധ്യമാകുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും രാമൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് Laxmanan കുടപ്പുലത്തും Bharathan അമരകരയിലും ശത്രുഘ്നൻ മേതിരിയിലും കുടിയിരുന്നത് എന്നാണ് ഐതിഹ്യം. ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്നും മേതിരി ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്ക് അഞ്ച് മിനിറ്റ് യാത്രയേ വേണ്ടൂ. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാത്രം. ആധുനിക ചുവർശില്പങ്ങൾ കൊണ്ട് മോടിപിടിപ്പിച്ച അതിമനോഹരമായ ചുറ്റമ്പലം. മേൽക്കൂര വരെ കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രമാണ് മേതിരി ശത്രുഘ്ന ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഉപദേവതാ പ്രതിഷ്ഠകളിലൊന്ന് ഉണ്ണിഗണപതിയെ മടിയിലിരുത്തിയ ശ്രീ പരമേശ്വരനാണ്.